ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മികച്ച ഒരു ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ ജോയിൻ ചെയ്യൂ Matha college of medical technology.
Hi, hello, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാൽ പുസ്തക മേളയിലാണ്. Matha college of medical technology അവതരിപ്പിക്കുന്ന മേളക്കിടയിലെ നേരം പോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലും ആ, വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പാരാമെഡിക്കൽ കോഴ്സുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ അംഗീകൃത സ്ഥാപനമായ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. അപ്പോ ഇതിനകത്ത് ചോദ്യം ചോദിക്കുമ്പോൾ ആൻസർ ചെയ്യുന്ന ടീമിന് ഗിഫ്റ്റ് നൽകുന്നത് യുവാക്കളുടെ ഹരമായി മാറിയ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലാണ് ആ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോ നമുക്ക് കൂടുതൽ ആ, കാഴ്ചകൾ കാണാം, കൂടുതൽ ആളുകളിലേക്ക് എത്താം. ക്യാമറമാൻ അഖിൽ എസ് പൈക്കൊപ്പം. Matha college of medical technology അവതരിപ്പിക്കുന്ന മേളക്കിടയിൽ നേരം പോക്കിൽ ഒരു പുതിയ ടീമിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എവിടുന്നാണ് അവർ വരുന്നത്, പേരെന്താണെന്ന് ചോദിക്കാൻ പറയൂ.
അനുഗ്രഹ.
എവിടുന്നാ വരുന്നത്?
കുറ്റിച്ചൽ. കുറ്റിച്ചല്. അറഫ.
ആ.
കുറ്റിച്ചൽ.
ആമിന കുറ്റിച്ചൽ.
നിഷ കുറ്റിച്ചൽ.
ഷെമി കുറ്റിച്ചൽ.
എല്ലാവരും കുറ്റിച്ചൽ ടീമാണ്. അപ്പോ ആ, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ആരും തന്നെ ആൻസർ ചെയ്തിട്ടില്ല. നമുക്ക് ആ ചോദ്യം വീണ്ടും ഈ ടീമിലേക്ക് തുടരാം. അപ്പോ ഒരു കുഞ്ഞു ചോദ്യം, ആ ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ അറിയാമോ?
അറിയാം.
അറിയാം. അപ്പൊ സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ നൽകുന്ന ഒരു കിടിലൻ സമ്മാനം നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോ ആ, ചോദ്യം ആ, ഇതാണ്. ഇതിൽ ആരെങ്കിലും പാട്ട് പാടുകയോ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉള്ളവരുണ്ടോ? ഒന്നുമില്ല, പാട്ടൊന്നുമില്ല.
പാട്ടൊന്നുമില്ല.
ഡാൻസ് കളിക്കും. ഇപ്പൊ നമുക്ക് ഡാൻസ് കളിപ്പിക്കാൻ വരുന്നത്, പക്ഷെ അതിനുള്ള ആംബി സാഹചര്യം പോരാ, ആൾക്കാർ കൂടും, വേണ്ട.
ആൾക്കാർ കൂടും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചോദ്യത്തിലേക്ക് തന്നെ ഡയറക്റ്റ് പോവാം. ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. ഇതൊരു പ്രോസസ്സിംഗ് ആണ്. ഇതിനിടയിൽ നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. അതാരാണ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ഈക്വൽ. ഈക്വൽ അല്ലേ?
അല്ല, ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. അങ്ങനെ രണ്ടായിരിക്കുന്നതിനെ ഒന്നാക്കുകയും ഒന്നായിരിക്കുന്ന രണ്ടാക്കുകയും ചെയ്യുന്ന ഒന്ന്.
ഒന്ന്.
ആ ഒന്നല്ല, ഈ ഒന്ന്. അല്ല, ഇതൊരു ഇതൊരു കുസൃതിയായിട്ടാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണ നമ്മൾ സെൻസ് ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ.
സീറോ.
അല്ല, അറിയില്ല.
ഇല്ല.
ശരി, നമുക്ക് ചോദ്യം വീണ്ടും തുടരാം. പക്ഷെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ചെറിയൊരു കുഞ്ഞു വാക്യം പറയും. ആ വാക്യത്തിന് നിങ്ങൾ കൃത്യമായിട്ടും നമ്മളെ കൂടെ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും കിട്ടും ഒരു സമ്മാനം. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിനുമേൽ കുരുമുളകുരുളും.
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളക്.
കുരുമുളകുരുളും. ഇത് നിർത്താതെ തെറ്റാതെ ഫാസ്റ്റ് ആയിട്ട് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ ആ ഓടി നടക്കും. വാ വാ ഓടി വാ.
ഒന്നും കൂടെ പറയോ?
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും.
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും.
ഉം, ഓ.
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കു- കുരുമുളക് ഉരുളും.
കു- കുരുമുളക് എവിടെ കൂടെയൊക്കെ ഉരുണ്ട് പോണം.
പോയി.
വരൂ, അവിടെ നിന്ന് ആള് ഇനി ബാക്കി ഓടി രക്ഷപ്പെട്ടു.
തണ്ടുരുളും തടിയുരുളും ക- തണ്ടിന്മേൽ കുരുമുളക് ഉരുളും.
മനസ്സിലാക്കി പറയും.
ഒന്നും കൂടെ പറഞ്ഞു.
തണ്ടുരുളം തടിച്ചുരുളം തണ്ടിലുമേൽ കുരുമുളകുരുളും.
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളക് ഉരുളും.
ആ ആ
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളക് ഉ- ഉരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും.
ആ
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളക് ഉരുളും.
ഇങ്ങനെ നിർത്തി നിർത്തി പോകാൻ പറ്റൂല, ഫാസ്റ്റായിട്ട് പോ, ഒന്ന് മനസ്സിലാക്കി പോ. ഏ പോട്ടെ, നമ്മൾ പത്ത് പ്രാവശ്യമാണ് സാധാരണ നമ്മൾ പറയുന്നത്. അഞ്ച് പ്രാവശ്യം നീ സ്ട്രൈറ്റ് ആയിട്ട് ഗ്യാപ്പില്ലാതെ ഒരു അതവളെ ഏകദേശം ആയല്ലോ. ഇനിയിപ്പോ അത് അടുത്തും കൂടെ പറഞ്ഞ അതിനെയും കൂടെ ഒരു വഴിക്കാക്കണ്ട. പറഞ്ഞോ, തണ്ടുരുളം തടിച്ചുരുളം തണ്ടിലുമേൽ കുരുമുളക് ഉരുളും.
തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും. തണ്ടുരുളും തടിച്ചുരുളും തണ്ടിന്മേൽ കുരുമുളകുരുളും.
അടിച്ചുകൂടെ കയ്യടി. അപ്പൊ എന്തായാലും അവർ ഒപ്പിച്ചു. അപ്പോ ഉറപ്പായും നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കും. ആ, നമ്മുടെ ടീമിന് നമ്മളൊരു കിടിലൻ സമ്മാനം, സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ നൽകുന്ന ഒരു സ്റ്റൈൽ ആൻഡ് സമ്മാനം നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സമ്മാനം. എന്താണ് എന്ന് സാധാരണ നമ്മൾ വെറുതെ അവരെ കൊടുക്കില്ല, എന്താണെന്ന് കാണിച്ചേ കൊടുക്കുള്ളൂ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ഷർട്ട് യൂസ് ചെയ്യുമല്ലോ ഉറപ്പായും.
യൂസ് ചെയ്യും, ഉറപ്പായി യൂസ് ചെയ്യും.
ശരി, അപ്പൊ അതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം. നമ്മൾ സ്നേഹപൂർവ്വം സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിന്റെ സമ്മാനം കൈമാറുകയാണ്. ഓക്കെ, അപ്പൊ സഹകരിച്ച സന്തോഷം. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ പോകാറുണ്ടോ?
പോകാറുണ്ട്. അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാറ് മിക്കപ്പോഴും.
അപ്പൊ എന്തായാലും സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിന്റെ അർഹതപ്പെട്ട കൈകളിലേക്ക് അത് എത്തിയതിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
അങ്ങനെ പഴയകാലത്തെ അനുസ്മരിക്കുന്ന തരത്തിൽ എല്ലാവരും ഉത്സവപ്പറമ്പിലേക്ക് വരുന്നു, ആ ഉത്സവം നന്നായി ആസ്വദിക്കുന്നു, പിറ്റേ ദിവസം പോകുന്നു. ആ നിലയിലേക്കുള്ള ഒരു പ്രകൃതിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കാട്ടാക്കട ഒരു വലിയ ജനകീയ മേളയായി, ജനങ്ങൾ ഏറ്റെടുത്ത മേളയായി ഇത് മാറിയിരിക്കുകയാണ്. ഇതിന്റെ സംഘാടകരെ എല്ലാ പ്രതീക്ഷകളെയും കവച്ചു വെക്കുന്ന തരത്തിലുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഒരു ബഹുജന മുന്നേറ്റമാണ് ഈ മേളയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ കൂടുതൽ ശക്തമായി, കൂടുതൽ വിപുലമായി ഇത് നടത്തുവാനുള്ള ഊർജമാണ് സംഘാടകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മേള എങ്ങനെയുണ്ട്?
സൂപ്പറാട്ടാ.
ഏഹ് സൂപ്പറാണ്.
കട്ടൽ വെച്ച് ഏറ്റവും നല്ല കിടിലൻ മേള.
നിങ്ങൾ നിങ്ങൾ എവിടുന്നാ വരുന്നേ?
നമ്മുടെ കാട്ടാക്കട കുറ്റിച്ചൽ.
കുറ്റിച്ചൽ. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ, നമ്മുടെ ഫ്രെയിമിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ കുറ്റിച്ചൽ പ്രദേശത്തു നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോ എല്ലാവരും ജിങ്കിരി എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു, ഗ്രാഫിക് ഡിസൈനർ ആയിട്ട്.
എന്ത് വർക്ക് ചെയ്യുന്നു? ഗ്രാഫിക്സ് ഡിസൈനർ ആണ്. പൊതുവിൽ നിങ്ങളുടെ ഇതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കാട്ടാ പുസ്തകമേളയ്ക്ക്. പക്ഷെ അതിനെക്കാട്ടി നല്ല വൈബും നല്ല പരിപാടി, നല്ല എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട്.
ആ
അടിപൊളിയാ,
അപ്പോ തന്നെ എല്ലാ വർഷത്തെക്കാളും മികച്ച ഒരു മേളയായിട്ട് തന്നെയാണ് ഈ വർഷവും കാട്ടാൽ പുസ്തകമേള തുടരുന്നതിൽ നിങ്ങൾക്ക് തർക്കമില്ലല്ലോ?
ഒരു തർക്കമില്ല, അടിപൊളിയാ.
അപ്പൊ അപ്പൊ നിങ്ങൾക്കൊരു നിങ്ങളോടൊരു ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളൊരു ആൻസർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. Okay okay okay. അപ്പൊ എ- എല്ലാവരും ജസ്റ്റ് പെട്ടെന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു. പേര്? അപ്പൂസ്.
ഉണ്ണി, ലിബിൻ, രാഹുൽ, അഭിജിത്ത്, ഉണ്ണി, ഉണ്ണി,
സച്ചു,
അപ്പൊ ഓക്കെ.
ഉന്ന.
അപ്പൊ നമ്മള് ടീമിനെ നമ്മൾ പെട്ടെന്ന് പരിചയപ്പെട്ടു. അപ്പൊ ചോദ്യം ഇതാണ്: ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. ഒരു സ- ഒരു പ്രോസസ്സിംഗ് ആണ്.
കനകൊന്ന്.
കനാക്കുന്ന.
പിന്നെ
ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. ഇതൊരു പ്രോസസ്സിംഗ് ആണ്. ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരാളുണ്ട്, അയാളാണ് നമ്മൾ ആൻസർ ആയിട്ട് എടുക്കുന്നത്. ഒന്ന്, ഇനി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഒന്നിനെ രണ്ടാക്കുന്നു, രണ്ടിനെ ഒന്നാക്കുന്നു. ആ, എന്താണ് ആ സാധനം?
ഒന്ന്
പ്രണയം.
ഒന്ന്
പ്രണയം, പ്രണയം.
ഒന്ന് ഒന്ന് നാണയമാണോ? നാണയം.
ഇല്ല,
കാൽക്കുലേറ്റർ, കാൽക്കുലേറ്റർ,
അല്ല.
ക്ലൂ ഉണ്ടോ?
നമ്മള് സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ്, നമുക്ക് എപ്പോഴും ഉപയോഗത്തിലുള്ള ഒന്നാണ്.
ഏത്തപ്പഴമാണോ?
ഫോൺ ഫോണാണോ?
അല്ല, ഒന്ന് നിങ്ങൾ ഗസ് ചെയ്താൽ കിട്ടും.
ഷട്ടിയാണോ?
ഏയ്. ഏ? വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ലേ പ്രകൃതിയുടെ വികൃതി. ആ എന്ന് ഇത് നിങ്ങൾ തെറ്റാതെ നിർത്താതെ പ- പത്ത് പ്രാവശ്യമാണ് സാധാരണ നമ്മളെല്ലാവരെയും കൊണ്ട് പറയുന്നത്. പോട്ടെ, നിങ്ങൾക്കൊരു ചെറിയ ആ, അഞ്ചു പ്രാവശ്യം പറഞ്ഞാൽ മതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
പ്രകൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല.
വികൃതി പയ്യന്റെ ഞാൻ പറഞ്ഞ
വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
കൊടുക്കാമോ? ഒരു കയ്യടി കൊടുക്കാമോ? Okay okay. അപ്പൊ നമ്മളെ മേളയിൽ വന്ന ഒരു വൈബ് ടീമാണ്. അപ്പൊ അതുകൊണ്ട് അവര് പറ്റുന്ന പോലെ അവർ ശ്രമിച്ചു. അപ്പൊ ചോദ്യത്തിന് ആൻസർ ചെയ്തിട്ടില്ല, എന്നാൽ അവര് അത് ടൈം സ്ലിപ്പിൽ പിടിച്ചു നിന്നു. അപ്പൊ നമുക്ക് എന്തായാലും ആ, മേള ആ, നല്ല രീതിയിൽ വൈബായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ സമ്മാനം ഇവർക്ക് കൊടുക്കാം. നിങ്ങൾക്കുള്ള സമ്മാനം നൽകുന്നത് സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ Kattakada. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എല്ലാരും
എല്ലാരും പോയിട്ടുണ്ട്, എല്ലാരും പോയിട്ടുണ്ട്.
ഇന്നലെ ഇന്ന് ഇന്നലെ പോയിരുന്നു.
ഇന്നലെ പോയിരുന്നു.
ടീഷർട്ട് വാങ്ങാൻ.
അപ്പോ സ്റ്റൈൽ ആൻഡ് സ്റ്റൈലിന്റെ സ്ഥിരം കസ്റ്റമർക്ക് തന്നെയാണ് നമ്മുടെ ഗിഫ്റ്റ് കൈമാറുന്നത്. അപ്പോ ഇതെന്താണ് എന്ന് നമുക്ക് കാണാം. ഒരു അടിപൊളി കിടിലൻ ഷർട്ടാണ്. അപ്പോ കിടിലൻ ഷർട്ട് കൈ ഇടൂ ഇടൂ. അപ്പോ നമ്മൾ ആ, എല്ലാ ആ, ഗിഫ്റ്റുകൾ പോലെയും ഇത് വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും thanks. Kattal Matha College of Medical Technology അവതരിപ്പിക്കുന്ന മേളക്കിടയിൽ നേരം പോക്കിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും അടുത്ത വീഡിയോയ്ക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോ മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ കട്ടാൽ പുസ്തകമേള നഗരിയിൽ നിന്നും ക്യാമറമാൻ അഖിൽ എസ് പൈക്കൊപ്പം ലാലഴകം തൽക്കാലം signing off.
Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.